sasikala teacher അറിയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബോഷ്ക്ക് ചോദ്യമായിരിക്കും. സുഹൃത്തുക്കളെ, sasikala teacher Facebook post ഇങ്ങനെയാണ്, നിങ്ങൾ കേൾക്കണം. എന്താണ് ഈ ടീച്ചറൊക്കെ മനസ്സിലുള്ളതെന്ന് അറിയാം. നമ്മുടെ കേരള ഗവൺമെന്റ് ഒരു അയ്യപ്പ സംഗമം നടത്തുന്നുണ്ട്. ശരിക്കുള്ള അയ്യപ്പ വിശ്വാസികളെ ഒന്ന് ഒരുമിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അവരൊരു സംഗമം നടത്തിയിട്ട് എന്തൊക്കെയാണ് ആ ഒരു sabarimala യിൽ ഇനി ആവശ്യമായിട്ട്, ഞാൻ പറയുന്നത് ഫേക്കായിട്ടുള്ള ഇതുപോലെ ഇരുമുടിക്കെട്ട് താഴേക്ക് വലിച്ചെറിയുന്ന ഉള്ളിസുറയെ പോലെ തന്നെ അപമാനിച്ച് തന്നെ ഇതാ കൊല്ലാൻ കൊണ്ടുപോകുന്ന എന്ന് കരയുന്ന ശശികലയെ പോലുള്ള ആളുകളല്ല വേണ്ടത്. ഒറിജിനൽ ശരിയായിട്ടുള്ള അയ്യപ്പ വിശ്വാസികളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരെല്ലാം ഒരു സംഗമത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കേരള ഗവൺമെന്റ് ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പമ്പയിലെ ഗസ്റ്റ് ഹൗസ് ഇപ്പൊ ക്ലീൻ ആക്കുന്നുണ്ട്. പമ്പയിലെ മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക ഗസ്റ്റ് ഹൗസുകളും അടിപൊളിയാക്കുകയാണ്. അവിടെ പബ്ലിക്കിന് പോയിട്ട് അവിടെ താമസിക്കാൻ പറ്റുന്ന രീതിയിൽ ആ സ്ഥലങ്ങളൊക്കെ മാറ്റി വരികയാണ്. അങ്ങനെ അവിടെ എന്തായാലും പ്രോഗ്രാം നടക്കില്ല. അതിന്റെ ഭാഗം അവിടെ ഗസ്റ്റ് ഹൗസ് അടിപൊളിയാവുന്നു. അവിടെ എന്തായാലും വി ഐ പികളും വി വി ഐ പികളായിട്ടുള്ള ആളുകളൊക്കെ അവിടെ നിന്ന് താമസിക്കേണ്ടി വരും. അപ്പൊ അതവിടെ നടക്കുന്നു എന്ന് നമ്മൾ കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പൊ ഇതവിടെ നടക്കുമ്പോൾ നമ്മുടെ sasikala teacher ഇന്ന് ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ഇങ്ങനെയാണ് കേട്ടോ, നമുക്ക് അത് വായിച്ചു പോവാം. ഇന്ന് ഇത് പമ്പയിലുള്ള sabarimala ബോർഡ് മരാമത്ത് ഓഫീസ്. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി ഈ ഓഫീസിൽ ഒരു പണിയും നടക്കുന്നില്ല. അതിന് പകരം അവിടെ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കായി മണിയറ ഒരുക്കിയിരിക്കുന്നു. കട്ടിലുകൾ കൊണ്ടുവന്ന് നിറച്ചിരിക്കുന്നു. പമ്പ ഗസ്റ്റ് ഹൗസ് അവിടെ ഉള്ളപ്പോൾ ഈ ഓഫീസ് ഇങ്ങനെ തരം മാറ്റാൻ ആരാണ് അനുവാദം കൊടുത്തത്? കേരള ഗവൺമെന്റ്, പിണറായി വിജയൻ. എന്റെ പൊന്നു സ്ത്രീയെ നീ ഒന്ന് മനസ്സിലാക്ക്, കേരള ഗവൺമെന്റ് ആണ് ഇത് അനുവാദം കൊടുത്തത്. ഇതൊന്നും അല്ലട്ടോ ഇവരുടെ എഴുത്തിന്റെ ശക്തി എന്ന് പറയുന്നത്. ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത്. ഈ സംഗമത്തിന് വന്നവർ പന്തലിൽ സംഗമിച്ചങ്ങ് പോയാൽ പോരെ, ഈ ആയമ തീരുമാനിക്കുന്ന പോലെയാണത്ര കാര്യങ്ങളൊക്കെ നടക്കേണ്ടത്. അയ്യപ്പ സംഗമത്തിന് വരുന്ന അയ്യപ്പ ഭക്തര് ഈ ആയമ പറയുന്നത് ആ ഒരു സംഗമ പന്തൽ ചുമ്മാ അങ്ങോട്ട് സംഗമിച്ച് അങ്ങോട്ട് പോയാ പോരെന്ന് അല്ലെന്നേ. ഗവൺമെന്റ് വിചാരിച്ച രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ നടക്കണം. ഒരുപക്ഷെ നിങ്ങളൊക്കെ സംഗമൊക്കെ നടത്തുകയാണെങ്കിൽ ഏതെങ്കിലും പറമ്പിലോ കാട്ടിലോ കൊണ്ടുവന്നിട്ട് സംഗമിച്ചോളി, സംസാരിച്ചോളിയും പൊയ്ക്കോളി എന്നൊക്കെ പറയും. പക്ഷേ കേരള ഗവൺമെന്റ് ഉദ്ദേശിച്ചത് വേറെ എന്തെങ്കിലും ആയിരിക്കും. നിങ്ങൾ ഈ സംഘികൾ പറയുന്ന പോലൊക്കെ തന്നെയാണ് കേരള ഗവൺമെന്റ് നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിനാ കസേര കയറി കുത്തിരിക്കേണ്ട എന്റെ പൊന്നു സ്ത്രീ. എന്തായാലും ബാക്കി ആയം എഴുതിയത് നിങ്ങൾ കേൾക്കണം. ഈ ടീച്ചർ sasikala teacher എന്ന് തന്നെയാണ് അവർ എഴുതിയിരിക്കുന്നത്. ഈ ടീച്ചർ ലാസ്റ്റ് എഴുതിയതാണ്.
എന്തിനാണ് മണിയറ? ഈ മണിയറ എന്ന് ഉദ്ദേശിക്കുന്നത് മനസ്സിലായോ? ഗസ്റ്റ് ഹൗസ് അല്ല സുഹൃത്തുക്കളെ. നമ്മുടെ കേരളത്തില് എവിടെ പോയി കഴിഞ്ഞാലും ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ നമുക്ക് റൂമുകൾ താമസിക്കുന്ന ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള റൂമുകൾ കിട്ടുന്നത് ഇത്തരം ഗസ്റ്റ് ഹൗസുകളാണ്. കേരള ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ ഇത്തരം റൂം നമുക്ക് കിട്ടുന്നുണ്ട്, അവൈലബിൾ ആണെന്നേ. അങ്ങനത്തെ ഗസ്റ്റ് ഹൗസിൽ എന്തിനാണ് മണിയറ? ഇവർ ഈ പരിഹസിക്കുന്നത് അവിടുത്തെ റൂമുകൾ വൃത്തിയാക്കുന്നതിനാണ്. എടാ വൃത്തിയാക്കട്ടെന്ന് എത്ര നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യം എന്ന് ആലോചിക്കുക. പിന്നെ ഒരു ഗസ്റ്റ് ഹൗസിലെ റൂമുകൾ ക്ലീൻ ചെയ്യണ്ടേ? പക്ഷെ ആ റൂമുകൾക്ക് ഇയാൾ ഇവർ വിളിക്കുന്ന മണിയറ എന്നാണ്. ഇവർക്കൊന്ന് പറഞ്ഞ രണ്ടാമത്തേന് ഈ കുത്തുകുണാപ്പി വർത്താനം മാത്രമേ ഉള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് വർത്തമാനം ഇവർക്ക് ഇല്ലെന്നേ. എന്തിനാണ് മണിയറ? അതോ സംഗമം കേമാക്കാൻ മദ്യവും കോഴിക്കാലും ഒപ്പം പെണ്ണും എല്ലാം ഉണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്തൊരു വൃത്തികെട്ട മനസ്ഥിതിയാണ് എന്റെ പൊന്നു ടീച്ചറെ നിങ്ങൾക്കുള്ളത്. ഒരു ശബരിമലയിലെ യഥാർത്ഥ വിശ്വാസികളെ ക്ഷണിച്ചുകൊണ്ട് ഒരു സംഗമം നടത്താൻ കേരള ഗവൺമെന്റ് തീരുമാനിക്കുന്നു. നിങ്ങളെയല്ല കേട്ടോ, യഥാർത്ഥ അയ്യപ്പ വിശ്വാസികളെ ക്ഷണിച്ചുകൊണ്ടൊരു സംഗമം നടത്താൻ കേരള ഗവൺമെന്റ് തീരുമാനിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് അത് നടക്കാൻ പോകുന്ന സ്ഥലത്തെ പമ്പയിലൊക്കെയുള്ള ഗസ്റ്റ് ഹൗസുകൾ ക്ലീൻ ചെയ്യുന്നു. രണ്ട് കാര്യമുണ്ട് ഗസ്റ്റ് ഹൗസ് ക്ലീൻ ചെയ്യാൻ. ഒന്ന്, കന്നിമാസം ആരംഭിച്ചു, ശബരിമല അയ്യപ്പ ദർശനത്തിനുള്ള സമയം ആരംഭിച്ചിരിക്കുന്നു. സ്വാഭാവികമായിട്ടും വി ഐ പികളും വി വി ഐ പികളായിട്ടുള്ള ആളുകളൊക്കെ ഈ ശബരിമല സന്ദർശിക്കാൻ വരും. അപ്പൊ അതിസാധാരണമൊന്നുമല്ല, വളരെ സാധാരണയായിട്ട് അത്തരം ഗസ്റ്റ് ഹൗസുകളെ ഒന്നുകൂടി ഒന്ന് സെക്യൂർ ആക്കുക, ഒന്നുകൂടി ക്ലീൻ ആക്കുക. വി ഐ പികളും വി വി ഐ പികളൊക്കെ ആയിട്ടുള്ള ആളുകൾക്ക് താമസിക്കാൻ ഒരിക്കലും കുറ്റം പറയാത്ത രീതിയിൽ താമസിക്കാൻ പറ്റുന്ന രീതിയിൽ ഗസ്റ്റ് ഹൗസുകളെ ക്ലീൻ ചെയ്യുന്നുള്ള സ്വാഭാവികമായിട്ടും സാധാരണയായിട്ടുള്ള പ്രവൃത്തിയാണ്. അപ്പോ അയ്യപ്പ സംഗമം കൂടി നടക്കാൻ പോകുന്നു, അതും ഈ കന്നിമാസത്തിലാണ്. അയ്യപ്പനെ കാണാൻ പോകുന്ന ഈ ഈ ഒരു മാസത്തിലാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോ ആ ഗസ്റ്റ് ഹൗസ് ക്ലീൻ ചെയ്യുന്ന കണ്ടാല് ഈ ആയമ്മയ്ക്കുള്ള ആകെ വിചാരം, എവിടെങ്കിലും ഒരാൾ വീട് വെക്കുന്നത് കണ്ടാൽ ഈ ആയമ്മ വിചാരിക്കുന്നത്, ഓ അവിടെ പെണ്ണ് വരുന്നുണ്ട്, അവിടെ മറ്റേ പരിപാടിയാണ്. അപ്പൊ ശബരിമലയിലെ ഗസ്റ്റ് ഹൗസുകള് അവിടെ വരുന്ന അയ്യപ്പ ഭക്തർക്ക്, വിദേ മറ്റു പല ദേശത്തു നിന്ന് വരുന്ന വി ഐ പികളായിട്ട് അയ്യപ്പ ഭക്തരൊക്കെ താമസിക്കാൻ, ഇപ്പൊ സാധാരണ ഭക്തർക്ക് പോലും താമസിക്കാൻ വേണ്ടി അവിടെ ആ റൂമുകൾ കിട്ടും, സംശയമില്ല. അങ്ങനെയുള്ള ആ റൂമൊന്ന് ക്ലീൻ ചെയ്യുന്ന കണ്ടപ്പോൾ ഇവർക്ക് തോന്നിയത് അവിടെ പെണ്ണുങ്ങൾ വരുന്നുണ്ട്, അവിടെ മറ്റേ പരിപാടി നടക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ മദ്യം വിളമ്പുന്നുണ്ട്, അവിടെ മറ്റേ പരിപാടി നടക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ കോഴിക്കാല് വിളമ്പുന്നുണ്ട്, അവിടെ മറ്റേ പരിപാടി നടക്കാൻ വേണ്ടി. നോക്കൂ, നമ്മുടെ സമൂഹത്തെ ഇത്രയധികം മലീമസമാക്കപ്പെടുന്ന രീതിയിൽ സംസാരിക്കുന്ന വേറെ ആരെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ടോ എന്നുള്ളതാണ്, അല്ലെ? നമ്മൾ ഇതൊക്കെയല്ല ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്താണ് ശരിക്കും അയ്യപ്പ വിശ്വാസം എന്നും എന്താണ് ശരിക്കും അയ്യപ്പ വിശ്വാസമല്ലാത്തവരെന്നും. sasikala teacher പോലുള്ള ആളുകൾക്ക് രാഷ്ട്രീയ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും പിണറായി വിജയനെ കുറ്റം പറയുക, എങ്ങനെയെങ്കിലും ഈ ഗവൺമെന്റിനെ തരം താഴ്ത്തി പറയുക എന്നുള്ളത്, അതിന്റെ അപ്പുറത്തേക്ക് വേറെ പരിപാടിയൊന്നും ഈ ആയമയ്ക്കില്ല കേട്ടോ. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ മുഴുവൻ. സുഹൃത്തുക്കളെ, ബൈ.